തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഇന്നലെ പകൽ 11 മണിയോടെ കാണാതായ ജോയിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ അവസാനിക്കുന്നില്ല. കോർപ്പറേഷൻ അനാസ്ഥയുടെ മാലിന്യം പേറുന്ന തോട്ടിലാണ് ഒരു മനുഷ്യജീവൻ കാണാതായത്. ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. എന്നിട്ടും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. മാലിന്യം നിറഞ്ഞ തോട്ടിൽ വീണത് പാവപ്പെട്ട ശുചീകരണ തൊഴിലാളി. ആ തൊഴിലാളിയുടെ അമ്മ വീട്ടിൽ ഉമിനീര് പോലും ഇറക്കാതെ കാത്തിരിക്കുന്നു. മുങ്ങൽ വിദഗ്ധർ വന്നിട്ടും ഒന്നും നടക്കുന്നില്ല. മാലിന്യം നിറഞ്ഞ തോട്ടിൽ ഊളിയിടാൻ നാവികസേന വരെ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. മാലിന്യം നിറഞ്ഞ തോടാണ് നമ്മുടെ ക്ലീൻ സിറ്റിയുടെ മുഖപടമാക്കേണ്ടത്. റെയിൽവേ ട്രാക്കിനടിയിലൂടെ ഒഴുകുന്നതിനാൽ തോട് വൃത്തിയാക്കേണ്ടത് റെയിൽവേ എന്ന വിചിത്രവാദവുമായി മേയർ ആര്യ രാജേന്ദ്രൻ. ആരാണ് ഇതിനുള്ള ഉത്തരവാദി? ചർച്ച ചെയ്യാം. ഗ്രൗണ്ട് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നഗരത്തിലെ മലിനജലം എങ്ങനെ മാനേജ്മെന്റ് ചെയ്യാം എന്നതിനെപ്പറ്റി ആധികാരികമായി പഠനം നടത്തിയ IAS ഓഫീസറായ റിട്ടയർഡ് ചീഫ് സെക്രട്ടറി കൂടിയായ ശ്രീ ജിജി തോംസൺ നമുക്കൊപ്പം ഈ ചർച്ചയിൽ പങ്കുചേരുന്നുണ്ട്. അതിനു മുമ്പായി നമുക്ക് ആ ആമയിഴഞ്ചാൻ തോട്ടിൽ നടക്കുന്ന തെരച്ചിലിനെ പറ്റി തമ്പാനൂരിൽ നിന്നും തത്സമയം ചേരുകയാണ് പ്രശാന്തും അതേപോലെ തന്നെ ടിന്റു ദാസും. ആദ്യം പ്രശാന്ത് ശങ്കരമംഗലത്തിലേക്ക് പോകാം. പ്രശാന്ത്, ഈ തെരച്ചിൽ ഒരു ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇന്നലെ 10 മണിയോടുകൂടി കാണാതായ ജോയിക്ക് വേണ്ടിയുള്ള നിരന്തരമായ തെരച്ചിൽ ഇന്നലെ രാത്രി നിർത്തിവെച്ചു. ഇന്ന് രാവിലെ വീണ്ടും പുനരാരംഭിച്ചു. ഈ ഏതാനും മണിക്കൂർ മുമ്പ് ശരീരം ഇതിനുള്ളിൽ, ഈ തോടിനുള്ളിൽ അല്ലെങ്കിൽ ഈ കുഴലിനുള്ളിൽ ഒരു ശരീരഭാഗം കണ്ടെത്തി എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നു. പക്ഷേ ഇപ്പോൾ അത് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴെന്താണ് അവിടെ നിന്ന് കിട്ടുന്ന വിവരം? ഇപ്പോൾ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണോ? ഇനിയും നാവികസേനയുടെ സഹായമാണോ തേടുന്നത്? പ്രശാന്ത്, ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് ജോയി എന്ന് പറയുന്ന പാവപ്പെട്ട കരാർ തൊഴിലാളി ഈ തോട്ടിലേക്ക് കാൽ വഴുതി വീഴുന്നത്. തോട് ശുചീകരിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ഈ അപകടം സംഭവിക്കുന്നത്. ഈ തോട്ടിൽ അദ്ദേഹം കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ആ മണിക്കൂർ മുതൽ തെരച്ചിൽ ആരംഭിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഈ റോബോട്ടിക് സംഘം തെരച്ചിൽ നടത്തി കഴിഞ്ഞ് അവിടെ കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ കണ്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. പക്ഷേ അതിപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ? തെരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണോ? നാവികസേന അങ്ങോട്ടേക്ക് എത്തുന്നു എന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ് പ്രശാന്ത്?
വിനോദ, പല സംഘങ്ങളായി ചേർന്നുള്ള പരിശോധന അല്പസമയം മുമ്പാണ് അല്പസമയത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. സ്കൂബ ടീമിന്റെ പല സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് റെയിൽവേ സ്റ്റേഷന്റെ പരിധിയിൽ പല ഇടങ്ങളിൽ പരിശോധന നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആ പരിശോധന നടത്തിയതിനു ശേഷമാണ് അല്പസമയം വിശ്രമം എന്ന നിലയിൽ നിർത്തിവെച്ചിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനുശേഷം വീണ്ടും പരിശോധനകൾ തുടരുകയും ചെയ്യും. മറ്റ് സംഘങ്ങൾ, കൂടുതൽ സംഘങ്ങൾ ഈ പ്രദേശത്തേക്ക് എത്തുന്നതായിട്ടുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. അങ്ങനെ പരിശോധന വ്യാപകമായിട്ടൊരു പരിശോധന അടിയന്തരമായി നടത്തി കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് കടക്കുന്ന അതിനുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ കടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും സ്കൂബ ടീമും അതുപോലെ തന്നെ മറ്റ് സംഘങ്ങളെല്ലാം വലിയ രീതിയിലുള്ളൊരു പരിശോധനകളാണ് തെരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നോടൊപ്പം ടിന്റുദാസും ചേരുന്നുണ്ട്. ടിന്റുദാസ് കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ ഈ സംഭവ സ്ഥലത്തുണ്ട്. പരിശോധനകളുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ തെരച്ചിലുമായി ബന്ധപ്പെട്ടുള്ള വ്യാപകമായിട്ടുള്ള ഈ വിഷയത്തിൽ റിപ്പോർട്ടുകളെല്ലാം നടത്തുന്ന കൂട്ടത്തിൽ ജനം ടിവിയുടെ സംഘത്തിലുണ്ടായിരുന്നതാണ്. ടിന്റുദാസ് അടക്കം ഇവിടെ നിന്ന് കഴിഞ്ഞ ദിവസം മുതൽ ഒരു പകലും അതുപോലെ തന്നെ ഒരു രാത്രിയും റിപ്പോർട്ട് ചെയ്തതാണ്. ടിന്റുദാസും കൂടിയാണ് എന്നോടൊപ്പം ചേരുന്നത്. ടിന്റു, എങ്ങനെയായി കഴിഞ്ഞ ദിവസം തൊട്ട് നമ്മൾ ഈ തെരച്ചിലിന്റെ ഭാഗമായിട്ട് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ഉണ്ട്. ഇത്തരത്തിൽ തെരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ ആമയിഴഞ്ചാൻ തോടിന് ഉള്ളിലേക്ക്, ഈ പ്രദേശത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ മാലിന്യം നീക്കം ചെയ്തുകൊണ്ടൊരു നടപടിയിലേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും പ്രതിസന്ധിയായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ടൺ കണക്കിന് മാലിന്യമാണ് ഇന്നലെ ഇന്നും മറ്റു കഴിഞ്ഞ 24 മണിക്കൂറായിട്ട് ഈ 50 മീറ്ററിനകത്ത് നിന്നും ടൺ കണക്കിന് മാലിന്യമാണ് വാരി മാറ്റിയിട്ടുള്ളത്. മാലിന്യം വാരി മാറ്റും തോറും അടുത്തത് അടിയുന്നുണ്ട്. അപ്പൊ ഇതിലൊരു പ്രോപ്പറായിട്ട് ഡ്രൈനേജ് സംവിധാനം ഇല്ല എന്ന് നമ്മൾ കാലങ്ങളായിട്ട് വാർത്ത കൊടുക്കുന്നതാണ്. എല്ലാ മഴക്കാലത്തും മഴക്കാലപൂർവ്വ ശുചീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിൽ മന്ദീഭവിച്ചുകൊണ്ടാണ് നടക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്ത കൊടുക്കുന്നത്. ഇന്നലെ രാവിലെ 10 മണിയോടുകൂടി കോർപ്പറേഷൻ അല്ലെങ്കിൽ ഈ റെയിൽവേയുടെ കരാറ് തൊഴിലാളിയായിട്ടുള്ള ജോയി ഈ വെള്ളത്തിലേക്ക് വീഴുന്നതായിട്ട് കൂടെ ഉണ്ടായിരുന്ന ജോലിക്കാർ കാണുന്നു. പോലീസിനെ അറിയിക്കുന്നു. തമ്പാനൂർ പോലീസ് തുടർന്ന് ഫയർഫോഴ്സിനെ അറിയിക്കുന്നു. ഫയർഫോഴ്സ് എത്തി ഇവിടെ അന്വേഷണം ആരംഭിക്കുന്നു. ഈ വെള്ളത്തിൽ വീഴുന്ന സമയത്ത് ഏതാണ്ട് ആമയിഴഞ്ചാൻ തോടിന്റെ വെള്ളം എന്ന് പറയുന്നത് ഈ ചെടികൾ വളർന്നു നിൽക്കുന്നതിന് സമാനമായിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഉയർന്നാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഈ രക്ഷാപ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ ഈ മാലിന്യങ്ങൾ വലിയ പ്രതിസന്ധിയായിരുന്നു. ഈ മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിനോടനുസരിച്ച് തന്നെ വെള്ളം ഡ്രൈൻ ചെയ്ത് അല്ലെങ്കിൽ അതിഭീകരമായിട്ട് തന്നെ വെള്ളം ഒഴുകി പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ഇപ്പോൾ ഏതാണ്ട് ഒരു മുട്ടിന് താഴെ വെള്ളമാണ് ഇറങ്ങി നിൽക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് വന്നിരിക്കുന്നത് കനാൽ, അതായത് ഈ ടണലിനകത്തേക്ക് കയറുന്ന ഭാഗമാണ്. ടണലിനകത്തേക്ക് കയറുക എന്ന് പറയുന്നത് 120 മീറ്റർ നീളമാണ് ഈ ടണലിലുള്ളത്. അതായത് ഈ റെയിൽവേയുടെ തുടക്കം മുതൽ റെയിൽവേയുടെ അപ്പുറം ഹൗസിംഗ് ബോർഡ്, ഹൗസിംഗ് അല്ലെങ്കിൽ പവർ ഹൗസ് വരെയുള്ള ഭാഗം, ഈ ഭാഗത്ത് 120 മീറ്ററാണുള്ളത്. ഇതിനിടയിലാണ് എവിടെയോ ഇത്തരത്തിൽ ജോയി കുടുങ്ങി കിടക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂർ മാലിന്യങ്ങൾ വലിച്ചു നീക്കം ചെയ്യാനായിട്ട് മാത്രമാണ് ഉപയോഗിച്ചത്. ഏതാണ്ട് നമ്മൾ ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ ആയിട്ട് കണ്ടെത്താൻ ടൺ കണക്കിന് മാലിന്യമാണ് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലും നഗരസഭാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലൊക്കെ വലിച്ചു മാറ്റിയത്. അതിനുശേഷമാണ് ഈ ടണലിനുള്ളിലേക്ക് കടക്കാനായിട്ട് ഉള്ള ശ്രമം നടത്തിയത്. പക്ഷേ അപ്പോഴും അവിടെ ഒരു പ്രതിസന്ധിയായിട്ട് വന്നത് കാലങ്ങളായിട്ട് കഴിഞ്ഞ, അതായത് 2007 തോന്നുന്നു അവസാനമായിട്ട് ഇവിടെ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിട്ട് ഡ്രൈനേജ് സംവിധാനങ്ങൾ വൃത്തിയാക്കിയത്. അപ്പൊ ഈ 2007 അവസാനമായിട്ട് ഈ കാനയ്ക്കകത്ത് അല്ലെങ്കിൽ ഈ ടണലിനകത്ത് ഒരു വ്യക്തി ഇറങ്ങിയത്. അതിനുശേഷം ഇതുവരെ ഈ ടണലിനകം വൃത്തിയാക്കിയിട്ടില്ല.
അതും പൂർണ്ണമായിട്ടുള്ളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് അറിയുന്നത്.
യെസ്, പൂർണ്ണമായിട്ടും നമുക്കുള്ളിലേക്ക് പോകാൻ കഴിയില്ല. 2007 അവസാനമായിട്ട് ഇതിനകത്തേക്ക് ഒരാൾ ഇറങ്ങുന്നത്. ഇറങ്ങിയതിനു ശേഷം ഇത്രയും കാലമായിട്ട് ഈ ടണൽ വൃത്തിയാക്കേണ്ടി വന്നിട്ട് അല്ലെങ്കിൽ വൃത്തിയാക്കാനായിട്ട് ഒരാൾക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഈ 2007 എന്ന് പറയുമ്പോൾ എത്ര വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ വർഷം മുഴുവനായിട്ട് നഗരമധ്യത്തിന്റെ പ്രധാനപ്പെട്ട ആശുപത്രികൾ, പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ, പ്രധാനപ്പെട്ട എല്ലാ ഇടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ, ഈ അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ എന്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്, തുണി, അങ്ങനെയുള്ള എല്ലാ മാലിന്യങ്ങളും തമ്പാനൂര് റെയിൽവേ സ്റ്റേഷൻ അടിയിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്.
അതായത് നഗരത്തിന്റെ ഒരു വലിയ പരിധിയിൽ ഈ ആമയിഴഞ്ചാൻ തോട് നഗരത്തിന്റെ വലിയ വലിയ പരിധിയിലൂടെയാണ് ഒഴുകി വരുന്നത്. അപ്പോൾ പല സ്ഥലത്ത് പല ഇടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളെല്ലാം വഹിച്ചുകൊണ്ടാണ് ഇവിടേക്ക് എത്തുന്നത്. അതെല്ലാം കൂടി ഇങ്ങനെ കാലാകാലമായിട്ട് ഈ പ്രദേശത്ത് അടിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും അത്തരത്തിലൊരു സാഹചര്യം തന്നെയാണ്. അത് ഈ നഗരത്തിൽ, അതായത് ഈ ഡ്രൈനേജ് സംവിധാനം ശരിയായ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്താണ് ആമയിഴഞ്ചാൻ തോടും പാർവതി പുത്തനാറും നിർമ്മിക്കുന്നത്. പാർവതി പുത്തനാർ എന്ന് പറയുന്നത് വള്ളക്കടവിൽ നിന്ന് ആരംഭിച്ച് കഠിനംകുളം കായലിലേക്ക് തുറക്കുന്ന ഭാഗം, ആ കായലിലേക്കാണ് തുറക്കുന്നത്. ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത് ഈ ബേക്കറി ജംഗ്ഷൻ വഴി വന്ന് തമ്പാനൂർ പഴവങ്ങാടി വഴി അത് ഉപ്പിലാമൂട് പാലം വഴി കരമന അല്ലെങ്കിൽ ഈ കണ്ണമൂല ഭാഗത്തേക്ക് തുറക്കുന്നു. നമ്മൾ ഈ സമാനമായിട്ട് കണ്ണമൂല ഭാഗത്തേക്ക് ഇതുപോലുള്ള ആളുകളൊക്കെ വീണുള്ള മരണങ്ങളൊക്കെ കഴിഞ്ഞ വർഷം ഒരുപാട് റിപ്പോർട്ട് ചെയ്തതായിരുന്നു. അവസാനമായിട്ട് ഡോക്ടർ മരിച്ചു. അപ്പോൾ ഈ കണ്ണമൂല ഭാഗത്തേക്ക് തുറക്കുന്നു. അപ്പോൾ ഈ പ്രധാനപ്പെട്ട ഈ വെള്ളം ഒഴുകി പോകാനായിട്ട് ഉള്ള ഒരു മേഖലയാണ് ഒരുപക്ഷെ ഈ പാർവതി പുത്തനാറും ആമയിഴഞ്ചാൻ തോടും.
നമ്മൾ ഈ നഗരസഭയുടെ മേയറോട് അല്പസമയം മുമ്പ് സംസാരിച്ചായിരുന്നു. അല്പസമയം മുമ്പ് സംസാരിക്കുമ്പോൾ മേയർ ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യമാണ്. പൂർണ്ണമായിട്ടും റെയിൽവേയുടെ ഉള്ളിലേക്ക് തള്ളിക്കൊണ്ട് റെയിൽവേയുടെ മുകളിലേക്ക് ഈ കുറ്റങ്ങൾ പഴികൾ ചാരിക്കൊണ്ട് മേയർ സ്വസ്ഥമായിട്ടൊന്ന് മാറുന്നൊരു സാഹചര്യമാണ് നേരത്തെ ഉണ്ടായത്. അത്തരത്തിലല്ല എന്നാണ് പല സ്ഥലങ്ങളിൽ നിന്നും പരാമർശം. അതായത് മേയർ പറയുന്നത് ഈ തോടിന്റെ നവീകരണം നഗരസഭയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നഗരസഭയുടെ ഉത്തരവാദിത്തപ്പെട്ട അല്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഈ നഗരത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിൽക്കേണ്ട മേയർ അടക്കമുള്ളവർ കാണിക്കുന്ന ഒരു അനാസ്ഥ, ആ വലിയൊരു അനാസ്ഥയല്ലേ? നമ്മളിത് പറയാതിരിക്കാൻ പാടില്ല. ഈ സമയത്ത് നമ്മൾ പറയുമ്പോൾ അത് കുറ്റം പറയുന്നു ആൾക്കാർ പറയെങ്കിൽ പോലും ഈ ഇവരുടെ ഒരു അനാസ്ഥ ചൂണ്ടിക്കാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല.
പക്ഷേ അതൊരിക്കലും പ്രശാന്ത് അത് ഒരു കുറ്റം പറച്ചില്ല. കാരണം 2007 ഓപ്പറേഷൻ ആനന്ദ വരുന്നു. അതിനുശേഷം വർഷങ്ങൾ പിന്നിടുന്നു. നഗരത്തിലെ മാലിന്യ പ്രശ്നവും ഈ വെള്ളപ്പൊക്കവും ഒക്കെ വലിയ രീതിയിലുള്ള ചർച്ചയാകുന്നു. 2017 തോന്നുന്നു നഗരത്തിന്റെ വിവിധ ഈ ആമയിഴഞ്ചാൻ തോടിന്റെ ഈ വിവിധ ഭാഗങ്ങളിലായിട്ട് മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താനായിട്ട് 54 ലക്ഷം രൂപ ചെലവഴിച്ചാണ് CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഏതാണ്ട് 34 ഇടങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ മേയർ ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾ അല്ലെങ്കിൽ നഗരസഭാ ഭരണ സംവിധാനങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എന്ന് പറയുന്നത് എവിടെ പോയി ഈ CCTVകൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന CCTVകൾ എവിടെ പോയി? ഈ നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്ത് നമ്മൾ ഇന്നലെ, പ്രശാന്ത് ഇന്ന് രാവിലെ ഇവിടെ വന്നു, ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും വിവിധ മാധ്യമ പ്രവർത്തകർ എല്ലാവരും ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒരു CCTV കാണാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഇന്നലെ ജോയ് വെള്ളത്തിൽ പോയ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പോൾ ആ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം. ഈ നഗരസഭയിലെ ഈ പ്രശ്നങ്ങൾ നിരന്തരമായിട്ട് തന്നെ ഈ മാലിന്യ, അതുപോലെ തന്നെ ഈ വെള്ളപ്പൊക്ക പ്രശ്നങ്ങൾ ഒരു
അതാണ് ടിന്റുദാസ് പറഞ്ഞതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ കോടികൾ ലക്ഷങ്ങൾ മുടക്കിയാണ് ഈ ഓരോ കാലത്തും ഈ ആമയിഴഞ്ചാൻ തോട് നവീകരിക്കാൻ വേണ്ടി കോർപ്പറേഷനും ഇറിഗേഷനുമൊക്കെ ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന ഒരു സാഹചര്യം. അവിടെ CCTV സ്ഥാപിക്കാൻ പോലും, ഈ തോട്ടിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ കണ്ടെത്താൻ CCTV സ്ഥാപിക്കാൻ പോലും ലക്ഷങ്ങളാണ് ചെലവഴിച്ചത്. 34 ക്യാമറകൾ സ്ഥാപിച്ചു എന്ന് പറയുന്നു. ഒരൊറ്റ ഒരു ക്യാമറ പോലും പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രശാന്തും ടിന്റുദാസും തുടരുക. നമ്മൾക്കൊപ്പം ഈ മേഖലയിൽ വളരെ വൈദഗ്ധ്യമായ അല്ലെങ്കിൽ വളരെ വിദഗ്ധമായ പഠനം നടത്തിയിട്ടുള്ള ഒരാൾ നമുക്കൊപ്പം ഈ ചർച്ചയിൽ പങ്കുചേരുന്നുണ്ട്. അത് നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറിയാണ് ശ്രീ ജിജി തോംസൺ. അങ്ങേ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യം, അങ്ങ് ഈ മാലിന്യജലം എങ്ങനെ മാനേജ് ചെയ്യാം എന്നതിനെപ്പറ്റി വളരെ വിദഗ്ധമായ പഠനം നടത്തിയിട്ടുള്ള ഒരാളാണ്. ഈ ഒരു നിമിഷത്തിൽ അങ്ങയോട് ചോദിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം, തിരുവനന്തപുരം നഗരം മുഴുവൻ ക്ലീൻ സിറ്റി ആക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പദ്ധതികൾ നടപ്പാക്കുന്നു. ജൈവ മാലിന്യവും അജൈവ മാലിന്യവും തരംതിരിക്കാൻ വേണ്ടി എല്ലാ വീടുകളിലേക്കും 3 നിറമുള്ള ബക്കറ്റുകൾ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ തന്നെ അങ്ങനെ ബക്കറ്റ് വെച്ച് ജൈവ മാലിന്യവും അജൈവ മാലിന്യവും ഒക്കെ തിരിക്കാനുള്ള വലിയ പദ്ധതി, ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള പദ്ധതി നടപ്പാക്കുന്നു. പക്ഷേ നമുക്ക് കാണാൻ കഴിഞ്ഞത്, ഇന്നലെ കാണാൻ കഴിഞ്ഞത്, ഈ നിരവധി രക്ഷാപ്രവർത്തകർ അവിടെ വലിയ ക്രെയിൻ ഉപയോഗിച്ച് വലിച്ചു മാറ്റി, ആ തോട്ടിലെ മാലിന്യമെല്ലാം വലിച്ചു മാറ്റി. ഇന്നലെ രാത്രി ആ തെരച്ചിൽ നടത്താൻ കഴിയാതെ അവസാനിപ്പിച്ച് ഇന്ന് രാവിലെ വീണ്ടും വരുമ്പോൾ ആ സ്ഥലത്ത് വീണ്ടും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ശ്രീ ജിജി തോംസൺ, വളരെ പ്രധാനപ്പെട്ട കാര്യം, അടിസ്ഥാനപരമായി മാലിന്യത്തിൽ വളരെ വളരെ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ പ്ലാസ്റ്റിക് പോലും, പ്ലാസ്റ്റിക്കിൻ്റെ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ പോലും നമുക്ക് അല്ലെങ്കിൽ കോർപ്പറേഷന് കഴിയുന്നില്ല എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമല്ലേ ഇന്നവിടെ കുമിഞ്ഞുകൂടി ഒഴുകിയെത്തിയ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ? ശ്രീ ജിജി തോംസൺ.
യാതൊരു സംശയവുമില്ല. കാരണം ഈ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഏത് ബോഡിയാണ്, കോർപ്പറേഷൻ എങ്കിൽ കോർപ്പറേഷൻ, പഞ്ചായത്തെങ്കിൽ പഞ്ചായത്ത്, അവരുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. ഇതിൽ നമ്മൾ റെയിൽവേ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിൽ കൂടെ പോകുന്ന ഓട അവരുടെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് അവരുടെ അംഗീകാരം മേടിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് റെയിൽവേയുടെ പ്രോപ്പർട്ടി ആണെങ്കിൽ മാലിന്യം റെയിൽവേയുടേതല്ല, അതാരുടേതാണ്? അപ്പോൾ അത് ഈ നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒരു ലക്കും ലഗാനുമില്ലാതെ വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ ഒഴുകി അവസാനം അതിവിടെ വന്ന് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിലുള്ള ഓടയിൽ കൂടെ പോയി സെൻട്രൽ തിയേറ്ററിൻ്റെ അടുത്തൂടെ ചെന്ന് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ സൈഡിൽ കൂടെ പോയിട്ടാണ് അതങ്ങ് കടലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു തടസ്സമുണ്ടാകുന്നു, ഒരു ബോട്ടിൽ നെക്ക് ഉണ്ടാകുന്നു. അപ്പോൾ അത് മാറ്റണം. അപ്പോൾ അതിന് റെയിൽവേ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മേയർ പറയുന്നത് പോലെ നമുക്ക് ആഴ്ചയ്ക്ക് 2 എഴുത്തും റിമൈൻഡറും അയച്ചു കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. This is a matter which has to be taken up at the highest level. അത് ഇവിടുത്തെ കേരളത്തിൻ്റെ സംസ്ഥാന ചീഫ് സെക്രട്ടറി റെയിൽവേ ബോർഡ് ചെയർമാനുമായിട്ട് ഫോണിൽ സംസാരിക്കുകയോ നേരിട്ട് സംസാരിക്കുകയോ ചെയ്ത് ഇതിനുള്ള അനുമതി മേടിക്കണം. അതാണ് വേണ്ടത്. അങ്ങനെയാണ് 2015 ഞങ്ങൾ ചെയ്തത്. അന്നും ഇതേപോലെ റെയിൽവേ അവർ കൈയൊഴിഞ്ഞു, അവരുടെ സ്ഥലമാണ്, അവിടെ അന്ന് ആർക്കും പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റാൻ പോയപ്പോഴേ ഞാൻ റെയിൽവേ ബോർഡ് ചെയർമാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് വളരെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ്, ഇതിനകത്ത് ഓണർഷിപ്പ് തർക്കമൊന്നും അല്ല നോക്കേണ്ടത്, എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്നാണ് നോക്കേണ്ടത്. ജനങ്ങളാണ് സഹിക്കുന്നത്, അതുകൊണ്ട് ഇതിന് അനുമതി നൽകിയേ പറ്റുള്ളൂ. മാത്രമല്ല, ഈ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എന്നൊരു ആക്ട് ഉണ്ട്. 2005 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് കൊണ്ടുവന്നത്. ആ ആക്ട് പ്രകാരം സ്റ്റേറ്റ് ഡിസാസ്റ്റർമെൻറ്റ് അതിൻ്റെ പൂർണ്ണ ചുമതലയും സ്റ്റേറ്റിലൊരു ഒരു കമ്മിറ്റിയുണ്ട്. അതിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറിയാണ്. ജില്ലയിൽ അത് കളക്ടർമാരാണ്. അപ്പോൾ ഈ ആക്ട് പ്രകാരം ഒരുപാട് അധികാരങ്ങൾ പിന്നെ നിക്ഷിപ്തമാണ് ഈ ഉദ്യോഗസ്ഥരിൽ. അവർക്കത് ഉപയോഗിക്കാം, അതുപയോഗിച്ച് നടപടികളെടുക്കാം. അത് കോടതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അപ്പീൽ ഹൈക്കോർട്ടിലും സുപ്രീം കോർട്ടിലും മാത്രമേ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ലോവർ ലെവലിലുള്ള ഒരു കോടതിക്ക് ഇതിനിടയ്ക്ക് ഇടങ്കോലിടാൻ പറ്റില്ല.
അല്ല, ഇതെന്തുകൊണ്ടാണ് നടക്കാതെ പോയത്?
ഇങ്ങനെയൊക്കെ വലിയ അധികാരം
ശ്രീ ജിജി തോംസൺ, അങ്ങ് കൂടി ഇടപെട്ട ഒരു സംഭവമാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ. അങ്ങ് ചീഫ് സെക്രട്ടറി ആയിട്ടിരുന്നപ്പോൾ റെയിൽവേയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഈ തോട്ടിലെ മാലിന്യം ഒഴുകി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള തടസ്സങ്ങൾ നീക്കാൻ വേണ്ടി റെയിൽവേയുമായി ഒരു ചർച്ച നടത്തി എന്ന് പറയുന്നു. അത് ഏത് ഘട്ടത്തിലാണ് നടക്കാതെ പോയത്? ഇപ്പോഴും അത് നടക്കാതെ ഇരിക്കുകയാണല്ലോ. എവിടെയാണ് അതിനൊരു തടസ്സം അനുഭവപ്പെട്ടത് ശ്രീ ജിജി തോംസൺ?
ഇത് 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 ചെയ്യാനായിട്ട് തിരുവനന്തപുരം നഗരസഭ എന്താണ് നഗരസഭാ പിതാവ് അല്ലെങ്കിൽ മാതാവ് അവരെ കൊണ്ട് സാധിക്കില്ല. ഇത് ചെയ്യേണ്ടുന്നത് സ്റ്റേറ്റിൻ്റെ ചുമതലയുള്ള ചീഫ് സെക്രട്ടറി തന്നെയായിരിക്കണം. അദ്ദേഹം വേണം ഈ മാറ്റർ ടേക്കപ്പ് ചെയ്യേണ്ടുന്നത്. എങ്കിൽ മാത്രമേ ഇതിന് കൃത്യമായിട്ടുള്ള തടസ്സങ്ങൾ മാറ്റാൻ പറ്റൂ.
അല്ല, അതിലേക്കാണ് വരുന്നത്. ശ്രീ ജിജി തോംസൺ ചോദ്യം കേട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങ് ചീഫ് സെക്രട്ടറി ആയിട്ടിരുന്നപ്പോൾ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഇതിനുവേണ്ടി നീക്കം നടത്തിയെന്ന് പറയുന്നു. അത് എവിടെയാണ് തടസ്സപ്പെട്ടത്, നടക്കാതെ പോയത് എന്തുകൊണ്ടാണ്? അതുകൂടി ഒന്ന് പറയാമോ ശ്രീ ജിജി തോംസൺ?
ഇല്ല, അന്ന് ഇല്ല, നടക്കാതെ പോകുന്നത് വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ്. ഒരിക്കലും റെയിൽവേ ഇവിടെ അഴുക്ക് മാറ്റുന്നതിന് തടസ്സം നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നമ്മൾ കൃത്യമായിട്ട് അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുമായിട്ട് റെയിൽവേ ബോർഡുമായിട്ട് ടേക്കപ്പ് ചെയ്ത് അതിന് വേണ്ടുന്ന അനുമതി വാങ്ങി അത് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മളിവിടുന്ന് കത്തുകൾ അയച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ വക കാര്യങ്ങളിൽ വളരെ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ അതിനാണല്ലോ നമുക്ക് ടെലിഫോണും മറ്റ് സംവിധാനങ്ങളൊക്കെ തന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാമല്ലോ, അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല? പിന്നെ ഇവിടെ നോക്കൂ, ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ ഒരുപാട് ഏജൻസികൾ ഇതിൽ ഇൻവോൾവ് ആണ്.
അതാണ്.
ആ ഏജൻസികളെ മുഴുവൻ കോർഡിനേറ്റ് ചെയ്താണ് ഇത് നടപ്പിലാക്കേണ്ടത്. ആ കോർഡിനേറ്റ് ചെയ്യേണ്ടത് ആരാണ്? ഏതെങ്കിലും ഒരു വകുപ്പ് അധ്യക്ഷനെ ഏൽപ്പിച്ചാൽ ആ വകുപ്പിൻ്റെ മീതെ മാത്രമല്ലേ അദ്ദേഹത്തിന് അധികാരം ഉണ്ടാവുകയുള്ളൂ. അപ്പം മറ്റ് വകുപ്പുകളെയും കൂടി സംയോജിപ്പിച്ച് വേണം കൊണ്ടുപോകാൻ. ആരെങ്കിലും ഒരു എതിരഭിപ്രായം പറഞ്ഞാൽ അത് പരിശോധിച്ചിട്ട് അത് ഓവർ റൂൾ ചെയ്യേണ്ടതാണെങ്കിൽ ഓവർ റൂൾ ചെയ്യണം.
അതെ അതെ അത്
അങ്ങനെ ചെയ്യാൻ ചീഫ് സെക്രട്ടറിക്ക് മാത്രമേ കഴിയുകയുള്ളൂ.
അതെ അതെ.